ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ നാളത്തെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ശ്രുതിക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ മേടിച്ചിരുന്ന സാധനങ്ങളുടെ പേരിൽ സച്ചി കുറേ വഴക്കുണ്ടാക്കി. ഇതൊക്കെ കേട്ട് ശ്രുതി നിൽക്കുന്നുണ്ട്. ഇവനിങ്ങനെ കാശിന്റെ കണക്ക് പറഞ്ഞാൽ അധികം ചിലവായി, 2500 രൂപ അധികം ചിലവായി, എന്റെ കണക്കിലാകെ 4000 രൂപ മാത്രമേ ഉള്ളൂ. വീട്ടിലെ സാധനങ്ങളൊക്കെ ഞാനാണ് മേടിക്കുന്നത്. വീട്ടിലെ സാധനങ്ങളൊക്കെ എല്ലാ മാസവും എന്റെ ബഡ്ജറ്റ് 4000 രൂപയാണ്. അതിൽ എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ എനിക്കത് കൊടുക്കാൻ പറ്റില്ല എന്ന് സച്ചി തീർത്തും പറയുകയാണ്. ഇതിൽ കേട്ട് കേട്ട് ദേഷ്യം വന്നിട്ട് ശ്രുതി പറയുകയാണ്, ഒന്ന് നിർത്തുമോ? ഇപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടത്? പൈസയല്ലേ വേണ്ടത്? അത് ഞാൻ തരാൻ പറഞ്ഞിട്ട് ശ്രുതി റൂമിൽ പോയിട്ട് പൈസ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ ശ്രുതി ഒപ്പം പിന്നാലെ പോയിട്ട് പറയും, എന്താണ് ശ്രുതി നീ ചെയ്യുന്നത്? നീ അതൊന്നും നോക്കണ്ട, അവൻ പറയുന്നത് കേട്ടിട്ട് നീ എന്തിനാ പൈസയൊക്കെ കൊടുക്കാൻ നിൽക്കുന്നത് എന്ന് പറയും. ശ്രുതിയാണെങ്കിൽ നല്ല ദേഷ്യത്തിലാണ്. ശ്രുതി അവനെ ശ്രുതിനെ മൈൻഡ് ചെയ്യാതെ തിരിച്ചു വന്നിട്ട് പൈസ കൊടുക്കും. പൈസ കൊടുക്കാൻ നോക്കുമ്പോൾ ചന്ദ്രമതി പറയും, മോളെ നീ അതൊന്നും കൊടുക്കണ്ട, നീ അവൻ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് നീ എന്തിനാ അതൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്? നീ പൈസ ഒന്നും കൊടുക്കണ്ട, കൊടുത്താൽ തന്നെ അവനതൊന്നും മേടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു, ആര് പറഞ്ഞു ഞാൻ മേടിക്കില്ല എന്ന്? ഞാനൊക്കെ മേടിക്കും. എന്നിട്ട് അവൾ പൈസ കൊടുക്കാൻ നിൽക്കുകയാണ്. പൈസ കൊടുത്തു, സച്ചി അത് മേടിച്ചു. എന്നിട്ട് ശ്രുതി പറയാണ്, ഇനി ഇങ്ങനത്തെ സംസാരത്തിന്റെ ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അടുത്ത പ്രാവശ്യം ഇതേപോലെ ചിലവ് വരുത്തുകയാണ് വെച്ചാൽ ഞാൻ ഇനിയും പറയും. അപ്പോൾ ശ്രുതി പറയും, വേണ്ട, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത മാസം സാധനങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ തന്നെ മേടിച്ചോളാം. ശ്രുതിക്ക് അടുത്ത പ്രാവശ്യം സാലറി കിട്ടും, അപ്പോൾ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചോളാം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും കഷ്ടപ്പെടണ്ടെന്ന് പറയും. അപ്പോൾ ശ്രുതി ഞെട്ടും. കാരണം ശ്രുതിക്കിപ്പോൾ ജോലിയൊന്നും ഇല്ലാതിരിക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി നീ എന്തൊക്കെ പറയുന്നത്? ശ്രുതി, നമുക്ക് വേണ്ടിയിട്ട് എന്തിനാ ഇവൻ കാശ് ചിലവാക്കുന്നത്? നമുക്ക് ഇവന്റെ ഒരു രൂപ പോലും വേണ്ട, നമുക്ക് വേണ്ടത് നമുക്ക് വാങ്ങാം. അടുത്ത മാസം വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞങ്ങൾ മേടിക്കും. ഞങ്ങൾക്ക് ആരുടെ ഔദാര്യമൊന്നും വേണ്ട, ഞങ്ങൾക്കും മാനം അഭിമാനമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആരുടെ ഔദാര്യമൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ ശ്രുതിക്ക് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ശ്രുതിക്കും ചന്ദ്രയ്ക്കും അത് കേട്ടപ്പോൾ ഞെട്ടാം. ഇതൊക്കെ കേട്ടിട്ട് സച്ചി മിണ്ടാതെ നിൽക്കുന്നുണ്ട്. സച്ചിക്കിപ്പോൾ ഇത് പുതുമയൊന്നുമല്ലല്ലോ. സച്ചി ഒന്നും മിണ്ടില്ല. ആയിക്കോട്ടെ, അങ്ങനെ മേടിക്കാ വെച്ചാൽ മേടിച്ചോളൂ, പക്ഷെ നീ പറയുന്ന പോലെ നിന്റെ ഹസ്ബൻഡ് നിനക്കൊന്നും പറയുന്നില്ലല്ലോ അത്. അപ്പോൾ ശ്രുതിക്ക് അത് നാണക്കേടാകും. കാരണം ശ്രുതിനെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ശ്രുതിക്കത് വിഷമാവും. സച്ചി എന്നിട്ട് അച്ഛനോട് പറയാണ്, കണ്ടില്ലേ അച്ഛാ, അവന്റെ ഭാര്യ മാത്രം എന്തൊക്കെയോ പറയുന്നുണ്ട്, അവൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവനോട് പറയാൻ പറയും.
കേൾക്കട്ടെ എന്ന് പറയും. ശ്രുതി പറയും, സച്ചി നീ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നുണ്ടേ, നീ എന്തൊക്കെ പറയുന്നത്? അപ്പോൾ ശ്രുതി നോക്കിയിട്ട് പറയും, ശ്രുതി ഇങ്ങനെ നോക്കുമ്പോൾ ശ്രുതി പറയും, ശ്രുതി നീ അവൻ എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നീ എന്തിനാ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്? അവൻ എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, അവൻ പറയുന്നതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ഇവന് കാശ് മേടിക്കാനേ അറിയുള്ളൂ, കൊടുക്കാനറിയില്ല എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ ശ്രുതി പറഞ്ഞു, നീ എന്തിനാ എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി മേലെ എൻ്റെ ഹസ്ബൻഡിനെ ഇങ്ങനെ മോശമായിട്ടൊന്നും പറയരുതെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ആ ഇത്രയും കാലം അച്ഛൻ സമ്പാദിച്ചു കൊണ്ടുവന്നിട്ട് വീട് ചെലവ് നടത്തി, ഇപ്പം ഞാൻ സമ്പാദിച്ചു കൊണ്ടിട്ട് വീട് ചെലവ് നടത്തുന്നു. ഇനി വേണിച്ചാൽ ഇവരും തന്നോട്ടെ, ഇവർക്കും ബാധകമാണല്ലോ, ഇവരും തന്നോട്ടെ, അതിനിപ്പോൾ എന്താ അവർ തന്നോട്ടെ, എത്രയൊക്കെ തന്നാലും ഇവൻ അടിച്ചുകൊണ്ട് പോയ കാശിന് പലിശയുടെ അത്രയും കൂടി ആവില്ല എന്ന് പറയും. അപ്പം അത് ശ്രുതിക്ക് നല്ല ഇൻസൾട്ടാവും. ശ്രുതി കരഞ്ഞിട്ട് റൂമിലേക്ക് പോകും. അപ്പോൾ ചന്ദ്രമതി ദേഷ്യത്തിൽ പറയും, ഇത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനാണോ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ രാവിലെ തന്നെ കെട്ടി എഴുന്നള്ളി വന്നത് ഇങ്ങോട്ട്? എന്താ നിങ്ങൾക്ക് അവിടെ ഭക്ഷണമൊന്നും തരില്ല എന്ന് പറഞ്ഞു പറയും. അപ്പോൾ സച്ചി പറയും, നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് ഇവിടുന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരണമെന്നൊന്നുമില്ല, രേവതി നമുക്ക് പുറത്ത് പോയിട്ട് കഴിച്ചിട്ട് വരാൻ പറയും. അപ്പോൾ രേവതി പറയും, ഞാനിതൊക്കെ എടുത്ത് വെച്ചിട്ട് വരാൻ പറയും. ആ എടുത്ത് വെച്ചിട്ട് പോയാൽ ഞാൻ പുറത്ത് പോയിക്കുക പറഞ്ഞിട്ട് അവർ പോകും. അവർ പോയി. ഇവരിത് ആലോചിച്ച് ചന്ദ്രമതിയും ശ്രുതിയും നിൽക്കുന്ന ആലോചിച്ച് നിൽക്കുകയാണ്. ശ്രുതി ഒന്നും ഉണ്ടാണ്ട് ഒരു മണഗുണാഞ്ചനെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി അവൻ്റെ പുറത്തേക്ക് ഒരു തല്ലി കൊടുത്തിട്ട് പോ, ശ്രുതിനെ പോയി ആശ്വസിപ്പിക്കുക പറയും. അപ്പോൾ റൂമിൽ പോകുമ്പോൾ ശ്രുതി നല്ല കരച്ചിലല്ല, ഒരു ദേഷ്യം വന്ന പോലെ വിഷമം വന്ന പോലെയൊക്കെ ആയിട്ട് ശ്രുതി ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പോയിട്ട് ശ്രുതിനെ ഒന്ന് തൊടുമ്പോൾ ശ്രുതി പറയും, പോവോ ശ്രുതി എന്ന് പറയും. അപ്പോൾ എന്താണ് ശ്രുതി എന്ന് ചോദിക്കും. ഇത്ര നേരം നിങ്ങളുടെ അനിയൻ എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തിട്ട് ഇത്രയും ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞിട്ടും നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങളെ പറ്റി പറയുമ്പോഴോ നിങ്ങൾ വായ തുറക്കില്ല, അറ്റ്ലീസ്റ്റ് എന്നെക്കുറിച്ച് പറയുമ്പോഴേലും ശ്രുതി എന്തെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ശ്രുതി ഒന്നും പറഞ്ഞില്ലല്ലോ ശ്രുതി എന്ന് പറയും. അപ്പം ഞാൻ അവനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞല്ലോ. ഓ അത് വലിയൊരു ആർഗ്യുമെൻ്റ് ആണല്ലോ ശ്രുതി, ഈ ഒരു വാക്കെന്നെ എത്ര പ്രാവശ്യം പറയുന്നു, അല്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടോ ഞാൻ പറഞ്ഞതിനെ പറ്റിയിട്ടോ ശ്രുതി എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമതി കയറി വന്നിട്ട് ചന്ദ്രമതി ആശ്വസിപ്പിക്കും. അപ്പോൾ ശ്രുതി നന്നായിട്ട് നല്ലോണം കരയുകയൊക്കെ ചെയ്യും. അങ്ങനെ ചന്ദ്രമതി ആശ്വസിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് സച്ചിയും രേവതിയും കൂടി പുറത്തേക്ക് പോവാണ്. അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഇടയിൽ രേവതി ചോദിക്കും, നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ അത്ര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്, അവളൊരു പാവല്ലേ എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അവളോ പാവോ, അവനേക്കാളും വലിയ ഫ്രോഡാണ് അവൾ, അതിപ്പോൾ ഒന്നും മനസ്സിലാവില്ല എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഏയ് അവൾ അങ്ങനെയൊന്നുമില്ല, സംസാരിക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ല, അതൊന്നും നിനക്ക് മനസ്സിലാവില്ല രേവതി, ഞാനിങ്ങനെ എത്ര ആൾക്കാരെ കാണുന്നതാ, അവൾ അവനേക്കാളും കടത്തി വെച്ച ഫ്രോഡാണ്, അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും എന്ന് പറയും. അങ്ങനെ പോയോണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിയുടെ അമ്മയും കുട്ടിയും കൂടി ശ്രുതിനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ അവർ നാട്ടിലെത്തിയിട്ടുണ്ട്. അവർ നടന്നു വരുമ്പോൾ ശ്രുതിയുടെ അമ്മയ്ക്ക് ഒന്നാമത് വയ്യല്ലോ. അപ്പോൾ അവർ വഴിയിൽ തലചുറ്റി വീഴും. അപ്പോൾ അടുത്തുള്ള ആൾക്കാർ ഒരു ഇത് സച്ചി രേവതിയും കൂടി വരുമ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെടുക. അത് അവർ വരുമ്പോൾ ആ റൂട്ടിൽ നിറച്ച ആൾക്കാരുടെ ഒരു കൂട്ടമൊക്കെ കാണും. അപ്പോൾ ഇവർ ഇറങ്ങി നോക്കുമ്പോൾ ഇവരാണ്. അപ്പോൾ ഈ കുട്ടി വേഗം രേവതിനെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് രേവതി ആൻറ്റി എന്ന് പറഞ്ഞ് വേഗം വന്ന് കെട്ടിപ്പിടിച്ചിട്ട് കരയും. അപ്പോൾ ഇവർ നോക്കുമ്പോൾ ഇവരാണ്. അപ്പോൾ ഇവർ വേഗം കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കും. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കും, കുട്ടിയോട് ചോദിക്കും, നിൻ്റെ ആൻറ്റിയുടെ പേരെന്താണെന്നോ ആൻറ്റിയുടെ വീട് എവിടെയാണെന്ന് അറിയുമോ, അല്ലെങ്കിൽ ആൻറ്റിയുടെ ഫോൺ നമ്പർ അറിയുമോ എന്ന് ചോദിക്കും. അപ്പോൾ അവന് നേരത്തെ ശ്രുതി പറഞ്ഞതൊക്കെ ഓർമ്മ വരും. തന്നെപ്പറ്റി പുറത്ത് ആര് ചോദിച്ചാലും ഒന്നും പറയരുത്, പ്രത്യേകിച്ച് രേവതി ആൻറ്റിയും സച്ചി അങ്കിൾ അവരോടൊന്നും ഒന്നും പറയരുതെന്ന് കുട്ടിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പേടിച്ചിട്ട് ഒന്നും പറയില്ല, അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് തല തട്ടും. തല തട്ടിയിട്ട് നിൽക്കുകയാണ് ചെയ്യുള്ളൂ. പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഇവർ നിൽക്കുന്നു. അത്രയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.